Hello guys, welcome back to my new video. അപ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നും അതിന് നീ ഏതാണ്. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്തരാം. ഞാനാണ് INSANE COSMO. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്ഥലമായ ഫാക്ടറി ചെക്ക് ചെയ്ത് നോക്കാം. ഫാക്ടറിയിൽ നമുക്ക് എവിടെ ഹൈഡ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതേണ്ടേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ഗ്ലൂ വാൾ ഇടാം. ഗ്ലൂ വാൾ ഇട്ടതിന് ശേഷം ഈ ഒരു പറക്കണ സാധനമില്ലേ, അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അത് ഇവിടെ ഇട്ടിട്ട് നേരെ ആ ഗ്ലൂ വാൾ നോക്കി ഒറ്റ ചാട്ടം. വേണ്ടേ ഈ ഒരു സ്ഥലം കണ്ടോ, ഇതിൻ്റെ മേളിൽ നമുക്ക് നിന്നാൽ എനിമി എവിടെ വന്നാലും നമുക്ക് അടിക്കാൻ പറ്റും. അങ്ങനെ എവിടെ വന്നാലല്ല, നമുക്ക് ഏകദേശം സ്ഥലം മൊത്തം കവർ ചെയ്യാൻ പറ്റും. അയ്യോ, എനിക്ക് ഒരു കാര്യം പറയാൻ മറന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് തമ്പലയിൽ കണ്ട പോലെ TOP 10 ഹിഡൻ പ്ലേസാണ്. നമുക്ക് റാങ്ക് പുഷ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്ഥലം എന്ന് പറയുന്നത് റിവർ സൈഡില്ലേ, റിവർ സൈഡിൽ ആ കുളം ഉണ്ടല്ലോ, ആ കുളമാണ്. ആ കുളത്തിൽ നമുക്കതിനെ ഹൈഡ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഒരു കാർ എടുത്തിട്ട് ഓടിച്ച് ചെന്നത് ഒറ്റ ചാട്ടം. ഇതുപോലെയല്ല, കുറച്ചും കൂടെ സ്പീഡിൽ നമുക്ക് അങ്ങ് കുളത്തിന് നടുവിലോട്ട് എത്താൻ പറ്റും. ആ ചാട്ടം കഴിഞ്ഞ ശേഷം നമുക്ക് വണ്ടിയിൽ ഡ്രൈവർ സീറ്റിൽ നിന്ന് മാറി പാസഞ്ചർ സീറ്റിൽ ഇരിക്കാം. അപ്പോൾ എനിക്ക് നമ്മൾ സ്പോട്ട് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ മൂന്നാമത്തെ സ്ഥലം നമ്മൾ ഫാക്ടറി തന്നെയാണ്. ഈ ഫാക്ടറിയിലെ ബിൽഡിംഗ് ഉണ്ടോ, ഈ മഞ്ഞ കളർ ബിൽഡിങ്, അതിൻ്റെ മേളിൽ നമുക്ക് കയറി ഇരിക്കാൻ പറ്റും. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ രണ്ട് ഗ്ലൂ വാൾ ഇട്ടിട്ട് ചാടി ചാടി കയറാൻ പറ്റും. ഇതൊക്കെ ഏകദേശം ആൾക്കാർക്ക് അറിയുന്നതാണ്, എന്നാലും ഞാനൊന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ചാട്ടി അപ്പുറത്തോട്ട് ഒറ്റ ചാട്ടം ഇതുപോലെ. എന്നിട്ട് ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് ഏകദേശം എനിമി മൊത്തം അടിക്കാൻ പറ്റും. മറ്റേ പോച്ച് നോക്കുന്ന വരുന്ന ആൾക്കാരെയും എപ്പുറമുള്ള വേറെ സ്ഥലം അവിടെ നിന്ന് വരുന്ന ആൾക്കാരെ മൊത്തം അടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലം ഏതാണെന്ന് നോക്കാം. അടുത്തത് നമ്മുടെ റിവർ സൈഡാണ്. ഈ സ്ഥലം അധികമാർക്ക് അറിയാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ തന്നെ വേറെ ആരുടെ യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെ ഇരിക്കാൻ നോക്കാം. ഇതേണ്ട, ഇങ്ങനെ വെള്ളത്തിൽ ചാടി ഒരു ഗ്ലൂ ഇവിടെ ഇടാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മാറ്റിയിടാം, ഒരെണ്ണം കൂടി ഇട്ട് സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് നേരെ ഓടിപ്പോവാം മേലോട്ട്. എന്നിട്ട് ഈ സ്ഥലത്ത് നമുക്ക് മെല്ലെ താഴെ ചാടാം. നോക്കി ചാടണം, അല്ലെങ്കിൽ വെള്ളത്തിൽ പോകും. ഇതിപ്പോൾ കറക്റ്റ് വീണിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇതിൻ്റെ അടിയിൽ പോയിരിക്കാം. നല്ലൊരു സ്ഥലമാണ്, പെട്ടെന്ന് നമുക്ക് ആരും കണ്ടുപിടിക്കാൻ പറ്റില്ല. അയ്യോ, ഇങ്ങനെയല്ല, നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്യാം. ഒരബദ്ധമൊക്കെ ആർക്കും പറ്റുമല്ലോ അല്ലേ. അപ്പം നമുക്കൊന്നും കൂടി ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ചാടാൻ നിൽക്കുവാണ്. ഇത് കറക്റ്റ് ആ ഗ്ലൂ വാളിൻ്റെ മേളിൽ ചാടുവാണ്. ഇതാ നോക്കി, ചാടി. എന്നിട്ട് നമ്മളെ മെല്ലെ മെല്ലെ ഇതാ ഗ്ലൂ ഒക്കെ പൊട്ടിപ്പോലെ ഇതാ ഇവിടെ ഇരിക്കുക. ഈ ഒരു സ്ഥലം നമുക്ക് എനിമിക്ക് പെട്ടെന്ന് കാണാനേ പറ്റില്ല, എനിമിക്ക് സ്പോട്ട് ചെയ്യാനേ പറ്റില്ല. നമുക്കാണെങ്കിൽ ഇവിടെ അടിക്കാനും പറ്റും. സൈലൻസറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എനിമി ഇവിടെ അടിച്ച് തുരത്താൻ പറ്റും ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലം നോക്കാം. ഇതൊരു കിടിലൻ സ്പോട്ടാണ്. ഇത് നമ്മുടെ മില്ലിലാണ് വരുന്നത്. മില്ലി ട്രക്ക് കണ്ടോ, ഈ ട്രക്കിൻ്റെ മേളിൽ കയറി ഇരിക്കാൻ പറ്റും നമുക്ക്. ഇതാ ഇങ്ങനെ ചാടി ചാടി കയറിയാൽ മതി.
രണ്ടു വട്ടം ചാടുക. ആ അതേണ്ടേ മേളിലേക്ക്, ആ മേളിലെത്തി. ഇവിടെ കിടക്കാം. ഇത് ഇവിടെ കിടന്നാൽ നമുക്കിത് ഏകദേശം ഈ ഭാഗം മൊത്തം കവർ ചെയ്യാൻ പറ്റും. എനിമിക്ക് നമ്മളെ സ്പോട്ട് ചെയ്യാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലം നോക്കാം. അടുത്തത് നമ്മുടെ ഷിപ്പ് യാർഡാണ്. ഷിപ്പ് യാർഡിൽ നമുക്കിത് ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെ നമുക്ക് കയറിയിരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് താഴെ കണ്ടോ, താഴെ നമുക്ക് ഏകദേശം സ്ഥലം മൊത്തം നമുക്ക് എനിമിയെ കണ്ട അപ്പം തന്നെ പിടിച്ച് കൊല്ലാൻ പറ്റും. എനിമിക്ക് നമ്മളെ കാണുമ്പോഴേക്കും നമുക്ക് അവരെ കൊല്ലാൻ പറ്റും. അപ്പോൾ അടുത്ത സ്ഥലം ഷിപ്പ് യാർഡ് തന്നെയാണ്. ഷിപ്പ് യാർഡിൽ 2-3 സ്ഥലമുണ്ട് ഒളിച്ച് നിൽക്കാൻ പറ്റിയ. അപ്പോൾ വേണ്ടേ ഇവിടെ എങ്ങനെ ഒളിച്ചിരിക്കാൻ നമുക്ക് നോക്കാം. വേണ്ട ഇതിൻ്റെ മേളിൽ കയറി അപ്പുറത്തോടെ ഒറ്റച്ചാട്ടം. ഇവിടെ ചാടി നമുക്കിതാ ആ താഴെ കാണുന്ന സ്ഥലം മൊത്തം കവർ ചെയ്യാൻ പറ്റും. എനിമി അടിച്ച് കൊല്ലാൻ പറ്റും നമുക്ക്. അപ്പോൾ അവസാനം നമുക്കൊന്നും കൂടി ഷിപ്പ് യാർഡിൽ നമുക്ക് നോക്കാം. ഇതേണ്ടേ ഇവിടെ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ലാസ്റ്റ് നമ്മളെ സ്പോട്ട് നോക്കാം. പീക്കിൽ തന്നെയാണ്, അത് ഏകദേശം എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും നമുക്ക് നോക്കാം. ഇതേണ്ടേ ഇവിടെ ഗ്ലൂ വാളൊക്കെ സെറ്റാക്കി വെക്കാം. ഇതേണ്ട അപ്പോൾ ഒരുത്തൻ കയറി വന്ന്, എന്തായാലും ഒരു ബോട്ടാന്ന് തോന്നുന്നു, അവനടിച്ച് കൊന്ന്. എന്നിട്ട് തന്നെ ഗ്ലൂ വാൾ ഇതേപോലെ ഇട്ടിട്ട് ഇതിൻ്റെ മേളിൽ ഈ സ്റ്റെപ്പ് കണ്ടു, അതിൻ്റെ മേളിൽ ചാടിപ്പോയിരുന്നാൽ മതി. ആർക്കും നമ്മളെ കാണാൻ പറ്റില്ല. കാണാൻ ഈ മേളിലോട്ട് കയറി വന്ന ആൾക്കാർക്ക് മാത്രമേ നമ്മളെ കാണാൻ പറ്റൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ പറയുക, സപ്പോർട്ടാക്കുക, സബ്സ്ക്രൈബ് ആക്കുക, എല്ലാം ചെയ്യുക. നമുക്ക് താഴെ രണ്ട് ബോട്ടിൻ്റെ ശബ്ദം കേട്ട് ഫൈറ്റ് ചെയ്യണ ബോട്ട് നമുക്ക് അവന്മാരെ കൊന്നിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വേണ്ട ഇവിടെ എടുത്ത് അടി കൊള്ളണമില്ലല്ലോ ഈശ്വരാ, ആ ചാവണമില്ലല്ലോ. വേണ്ട അവൻ ഓടിപ്പോന്നു.
I can't stop it. Hitting in your body, I feel straight for the bin. So move out the way. I am a rider.